ഹോമിയോപ്പതി എനിക്കും വിശ്വാസമുള്ള സംഗതി. ഞാൻ മുനിസിപ്പൽ ചെയർമാനായി ഇപ്രാവശ്യം ചാർജ് എടുത്തപ്പോഴാണ് കോവിഡ് മഹാമാരി വന്നത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശം ഒരു പ്രിവെൻഷൻ മരുന്ന് കൊടുക്കണം. നമ്മൾ കണ്ടുപിടിച്ചത് ഹോമിയോപ്പതി തന്നെയായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഹോമിയോപ്പതി മരുന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് കോട്ടപ്പുറത്തുണ്ട്, പറവൂർക്ക് പോകുന്ന വഴി. ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ ഫ്രീ ആയി തന്നു. ഇരുപത്തിരായിരം പോപ്പുലേഷനുള്ള ആലുവയിലെ എല്ലാവർക്കും ആ മരുന്ന് വിതരണം ചെയ്തു മുനിസിപ്പാലിറ്റി. അത് കഴിഞ്ഞ് ഇരുപത് കഴിഞ്ഞ് ഇരുപത്തൊന്ന് വന്നപ്പോൾ ഏതാണ്ടൊരു ഭീഷണി, കോവിഡ് വീണ്ടും വരും എന്ന് പറഞ്ഞിട്ട് എനിക്ക് നമ്മുടെ ആലുവയിലെ ജനങ്ങൾ ഇപ്രാവശ്യം ഹോമിയോ പ്രിവെൻഷൻ മരുന്ന് ഉണ്ടോ എന്ന് ചോദിച്ച് വിളിച്ചവരുടെ എണ്ണം അനേകമാണ്. അപ്പോൾ അതിൻ്റെ ഗുണം എനിക്ക് അപ്പോൾ മനസ്സിലായി. ഞാൻ ചെറുപ്പത്തിൽ മഞ്ഞപ്പിത്തം വന്നപ്പോഴും ഹോമിയോപ്പതിയെയാണ് ആശ്രയിച്ചത്. അത് അലോപ്പതി ഡോക്ടർ തന്നെ പറഞ്ഞു ഹോമിയോപ്പതിയാണ് ഏറ്റവും നല്ലത്. എനിക്ക് ചിക്കൻ ബോക്സ് വന്നപ്പോഴും ഹോമിയോപ്പതിയിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ പല രോഗങ്ങൾക്കും ഹോമിയോപ്പതിയാണ് ഏറ്റവും നല്ലത് എന്ന് അനുഭവവേദ്യമായ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്കതിൽ സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഈ പോസ്റ്റർ പ്രകാശനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ എനിക്ക് സന്തോഷം. അതിൽ topic my best homeopathic experience എന്ന് എഴുതിയിട്ടുണ്ട്. അത് വയലാർ തന്നെയാണ് ഏറ്റവും നല്ല, അത് വേറെ ആരുമല്ല. അത് നിങ്ങൾ കേൾക്കുകയും ചെയ്തു. അപ്പം ഞാൻ എൻ്റെ സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. സ്വാമി നമുക്ക് അനുഗ്രഹം നൽകാൻ ഇവിടെയുണ്ട്. മാത്രമല്ല ഈ സ്ഥലവും ഇതിനു വേണ്ടി തന്നു. വലിയൊരു കാര്യം തന്നെ. ഞങ്ങളൊക്കെ ആശ്രമത്തിലെ അന്തേവാസികൾ കൂടിയാണ് കേട്ടോ. എല്ലാ പരിപാടികൾക്കും ഇവിടെ വന്ന് കൂടുന്നവരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഈ നല്ലൊരു മുഹൂർത്തത്തിൽ നമ്മുടെ ഫൗണ്ടർ ശാമുവൽ ഹാനിമാൻ്റെ ആ ജന്മദിനം പത്ത്, ഞാൻ പത്തിൻ്റെ ഉദാഹരണം അദ്ദേഹം സമർത്ഥിച്ചത് പൂജ്യത്തെ ചേർത്ത് പിടിച്ച ഒന്നിൻ്റെ കഥ. വേറൊരു കഥയുണ്ട്, പക്ഷെ അത് ഞാനിപ്പോൾ പറയുന്നില്ല പറയുന്നില്ല അത് പൊട്ടിച്ചിരിച്ചു പോകും ആ കഥ കേട്ടാൽ. അങ്ങനെ ഒരുപാട് കഥകളുണ്ട് അത്. അപ്പോൾ ഞാൻ ഈ പത്താം തീയതി അപ്പോൾ എൻ്റെ ജന്മദിനവും ഒരു പത്തിനാണ് കേട്ടോ. അപ്പോൾ ഞാനത് വലിയ എൻ്റെ പത്ത് അഞ്ച് അമ്പതാണ് എൻ്റെ ജന്മദിനം. എൻ്റെ പ്രായം കൂട്ടണ്ട. അപ്പോൾ ഞാൻ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ വരുന്ന കുട്ടികൾക്ക് കൂടുതൽ സുഖപ്രദമായ അനുഭവം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
സമ്പൂർണാനന്ദ ഹാൾ എന്നാണ് ഈ ഹാളിന് പേരിട്ടിരിക്കുന്നത്. സമ്പൂർണാനന്ദ സ്വാമി ആണ് ഈ ഹാള് പണിയിച്ചത്. ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു, ശിവഗിരി മഠത്തിൻ്റെയൊക്കെ സെക്രട്ടറി ആയിരുന്ന സമ്പൂർണാനന്ദ സ്വാമി ഒരു ഹോമിയോ പ്രാക്ടീഷണർ ആയിരുന്നു, ഹോമിയോ ഡോക്ടറായിരുന്നു. അപ്പോൾ അക്കാലം മുതൽ സമ്പൂർണാനന്ദ സ്വാമി ഇവിടെ വരുന്ന, ഇവിടെ സെക്രട്ടറി ആയിട്ട് ചുമതലയിൽ ഇരിക്കുന്ന സമയത്തും പലർക്കും ഇപ്രകാരം ഹോമിയോ ചികിത്സ നടത്തിയിരുന്നതായിട്ട് നേരിട്ട് അനുഭവമുണ്ട്. ഇപ്പം എൻ്റെ ഹോമിയോ അനുഭവത്തെക്കുറിച്ച് ഇപ്പോൾ പോസ്റ്ററിൽ കാണാൻ ഇടവന്നു. ഞാനീ അദ്വൈതാശ്രമത്തിൻ്റെ ചുമതല ഏൽക്കുന്നതിന് മുൻപ് ഒരു പതിനഞ്ച് വർഷത്തോളം കോട്ടയം കുറിച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്വൈത വിദ്യാശ്രമത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ആശ്രമത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേരളത്തിലെ ഒരേ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റിസർച്ച് സെൻ്ററായ ഹോമിയോപ്പതിക് റിസർച്ച് സെൻറ്റർ പ്രവർത്തിക്കുന്നത്. ആശ്രമത്തോട് ചേർന്ന് തന്നെ ഹോമിയോ മെഡിക്കൽ കോളേജുമുണ്ട്, അതുപോലെ കേരള ഗവൺമെൻറ്റിൻ്റെ ഹോമിയോ ആശുപത്രിയുമുണ്ട്. നേരത്തെ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഈ കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് അതിൻ്റെ വാക്സിൻ എടുക്കാനൊക്കെ പലരും നിർബന്ധിച്ചിരുന്നു എന്നെ. വാക്സിൻ എടുത്തില്ലെങ്കിൽ യാത്ര ചെയ്യലൊക്കെ ബുദ്ധിമുട്ടാകുമെന്നൊക്കെ പറഞ്ഞെങ്കിലും പരിചയമുള്ള പല ഹോമിയോ ഡോക്ടർമാരും നിർദ്ദേശിച്ചത് അതിൻ്റെ ആവശ്യമില്ല, അതിന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്ന് ഹോമിയോയിൽ ഉണ്ട് എന്ന് പറയുകയും അവരാ മരുന്ന് നൽകുകയും ചെയ്തു. ഞാനത് കഴിക്കുക മാത്രമാണ് ചെയ്തത്. ഇന്നേ വരെ ഒരു വാക്സിനും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് ഈ സമീപകാലത്ത് കോവിഡ് വന്നു, അത് ഒരു യാത്രയുമായി ബന്ധപ്പെട്ടങ്ങനെ സംഭവിച്ചു പോയതാണ്. പക്ഷേ അതങ്ങനെ ഒരു അപകടകരമായ നിലയിലേക്ക് പോകാതെ എൻ്റെ ജീവൻ എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞത് ഈ ഹോമിയോ മരുന്ന് കഴിച്ചതുകൊണ്ട് മാത്രമായിരുന്നു എന്ന് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. അപ്പോൾ ഇവിടെ ദീർഘമായിട്ടൊന്നും സംസാരിക്കേണ്ട ഒരാവശ്യമില്ല. ഈ ക്യാമ്പിൽ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കുമൊക്കെ ഹോമിയോ ചികിത്സ വഴി അവർക്ക് ജീവിതത്തിൽ കൂടുതൽ ആശ്വാസം ലഭിക്കുമാറാകട്ടെ, രോഗവിമുക്തരായി തീരട്ടെ. ശ്രീനാരായണ ഗുരു ഒരു വലിയ ഭിഷഗ്വരൻ കൂടിയായിരുന്നു. മനുഷ്യ ശരീരത്തെ ബാധിച്ച രോഗം മാത്രമല്ല, സമൂഹത്തെ ബാധിച്ച രോഗങ്ങൾ കൂടി ചികിത്സിച്ച് ഭേദപ്പെടുത്തിയ ഒരു മഹാഭിഷഗ്വരനാണ് ശ്രീനാരായണ ഗുരു. അപ്പോൾ ഗുരുവിൻ്റെ മണ്ണിൽ വന്ന ആർക്കും തന്നെ അതിൻ്റെ ഫലം ഇല്ലാതെ പോകാൻ ഇടവരരുത്. ഗുരുദേവൻ്റെയും ജഗദീശ്വരൻ്റെയും അനുഗ്രഹം ഏവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
ഇന്ന് ലോക ഹോമിയോപ്പതി ദിനാഘോഷവും ഹോപ്പ് ഫോർ ഹോപ്പ്ലെസ് ക്യാമ്പിൻ്റെ ഇനാഗ്രേഷനും ഇന്നിവിടെ നടക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്യാമ്പിൻ്റെ കോർഡിനേറ്റർ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും വലിയ ഒരു പുണ്യ ദിനമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഏറ്റവും പ്രധാനമായി സ്വാമി ധർമ്മചൈതന്യ സ്വാമികൾ സൂചിപ്പിച്ച പോലെ ഒരു വലിയ ഭിഷഗ്വരനും യുഗപുരുഷനുമായിരുന്ന ശ്രീ ശ്രീനാരായണ ഗുരുവിൻ്റെ പാദസ്പർശമേറ്റ ഈ പുണ്യഭൂമിയിൽ വെച്ചാണ് ഈ ക്യാമ്പ് നമ്മൾ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ സാമുവൽ ഹാനിമാൻ്റെ, ഒരു ഹോമിയോപ്പതി ഡോക്ടർ എന്നുള്ള നിലയിൽ ഹോമിയോപ്പതിയുടെ മാസ്റ്ററായ ഡോക്ടർ സാമുവൽ ഹാനിമാൻ്റെ ജന്മദിനം ഇവിടെ സമുചിതമായി ആഘോഷിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഹോമിയോപ്പതി ഡോക്ടറെ സംബന്ധിച്ചോളം പ്രൊഫഷണൽ എക്സലൻസിലേക്ക് എന്നെ എത്തിച്ച, എന്നെ ഞാൻ ഞാനാക്കി തീർത്ത, ഞാൻ എന്തെങ്കിലും ഹോമിയോപ്പതി പ്രൊഫഷണൽ ആയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം കാരണഭൂതനായിട്ടുള്ള എൻ്റെ ഗുരു ഡോക്ടർ പ്രഫുൽ വിജയ്ക്കർ സാറ് തുടങ്ങി വെച്ച ഹോപ്പ് ഫോർ ഹോപ്പ്ലെസ് ക്യാമ്പ് ഇവിടെ വളരെ വിപുലമായ രീതിയിൽ ആരംഭിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഹോമിയോപ്പതി രംഗത്ത് എന്നെ കൈപിടിച്ച് ഉയർത്തിയ എൻ്റെ പിതാവ് കൂടിയായ ഡോക്ടർ വി വിജയാനന്ദ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സ്പോൺസർഷിപ്പോടുകൂടി ഈ ക്യാമ്പ് നടത്താൻ സാധിക്കുന്നു. ഇത് എല്ലാ രീതിയിലും എന്നെ സംബന്ധിച്ച് ഒരു പുണ്യമാണ്. ഞാൻ ഈ ക്യാമ്പിനെ കുറിച്ച് രണ്ട് വാക്കുകൾ, കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ട് ഞാൻ നിർത്താം. രണ്ടായിരത്തി നാലില് ബോംബെക്കടുത്തുള്ള മഹാബലേശ്വർ എന്നുള്ള സ്ഥലത്താണ് ഡോക്ടർ പ്രഫുൽ വിജയ്ക്കർ സർ ഈ ക്യാമ്പ് ആരംഭിക്കുന്നത്. അവിടെ മുതൽ ഇങ്ങോട്ട് ആ ക്യാമ്പ് ഏകദേശം ഇന്ന് ഏകദേശം നാൽപ്പതോളം നഗരങ്ങളിൽ, ഇന്ത്യയിൽ എല്ലായിടത്തും കേരളത്തിലുൾപ്പെടെ നാൽപ്പതോളം നഗരങ്ങളിൽ വളരെ വിജയകരമായി ഈ ക്യാമ്പ് നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ക്യാമ്പിനെ കുറിച്ച് ഇപ്പോൾ ഡോക്ടർമാർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന രക്ഷിതാക്കളോട് ആണ് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്.
ഇത് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു ഹോപ്പ് ഫോർ ഹോപ്പ്ലെസ് എന്ന് പറയുന്ന ഒരു ക്യാമ്പ്. ഹോപ്പ്ലെസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം, മറ്റ് വൈദ്യശാസ്ത്രങ്ങളിലൊക്കെ പോയി നമുക്ക് റിസൾട്ട് കിട്ടാത്ത കേസുകളാണ് ഈ ഇതുപോലെയുള്ള ഈ ജനിതക വൈദ്യ വൈകല്യങ്ങളുള്ള കുട്ടികളുടെ ബുദ്ധിമുട്ടുകൾ. അത് അതുമൂലം പേരൻസ് അനുഭവിക്കുന്ന മാനസിക വ്യഥ മറ്റാരേക്കാൾ നന്നായിട്ട് അറിയാവുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ വളരെ നല്ല റിസൾട്ട് കൊടുക്കാൻ സാധിക്കുന്ന ഒരു ചികിത്സാ രീതി ഡെവലപ്പ് ചെയ്ത ലോകത്തെ അറിവ് സമീപകാലത്ത് ജീവിച്ചിരുന്നവരിൽ ഏറ്റവും ലോകത്തെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന ഹോമിയോപ്പതി ഡോക്ടറാണ് ഡോക്ടർ പ്രഫുൽ വിജയ്ക്കർ സാർ. അദ്ദേഹം ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ വരെ ഒഫീഷ്യൽ ഫിസിഷ്യനായിരുന്നു. അപ്പോൾ അദ്ദേഹം സാധാരണ ഹോമിയോപ്പതിയിൽ നിന്നും വിഭിന്നമായി ആധുനിക ശാസ്ത്രങ്ങളെ, എംബ്രിയോളജി, ബയോകെമിസ്ട്രി പോലെയുള്ള ആധുനിക ശാസ്ത്രങ്ങളെയും കൂടി സഹായത്തോടു കൂടി ഹോമിയോപ്പതി ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും ശാസ്ത്രീയമായും ഇതുപോലെയുള്ള ഏറ്റവും ട്രീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ പാത്തോളജിക്കലി ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കേസുകളിലെല്ലാം തന്നെ മിറക്കുലസ് ആയിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് തെളിയിച്ച പ്രഗത്ഭനായ ഒരു വ്യക്തിയാണ് ഡോക്ടർ പ്രഫുൽ വിജയ്ക്കർ സാർ. അതിൽ ഏറ്റവും പ്രധാനം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു രോഗത്തിനായാലും ശരീരത്തിനും മനസ്സിനും അഭേദ്യമായ ബന്ധമുണ്ട്. അത് മനസ്സിലാക്കി ചികിത്സിക്കുക വഴിയാണ് ഒരു രോഗത്തിന് പൂർണ്ണമായ ശമനം ശമനം കിട്ടുകയുള്ളൂ എന്നുള്ളത് ഏറ്റവും വ്യക്തമായി മനസ്സിലാക്കിയതും പഠിപ്പിച്ചു തന്ന ആളുമാണ് അദ്ദേഹം. സാധാരണ രോഗങ്ങൾക്ക് മാത്രമല്ല, ഇപ്പോൾ ഹൈപ്പർ ടെൻഷൻ പോലെയോ അല്ലെങ്കിൽ പ്രമേഹം പോലെയുള്ള രോഗങ്ങൾക്ക് മാത്രമല്ല, ഏറ്റവും ഏറ്റവും പ്രധാനമായി ജന്മവൈകല്യങ്ങളുള്ള ജനിതക വൈകല്യങ്ങളുള്ള കുട്ടികളുടെ കേസുകളിൽ ആ കുട്ടിയെ ഗർഭിണിയായിരിക്കുമ്പോൾ അമ്മ അനുഭവിച്ച മാനസിക സംഘർഷങ്ങൾ, എന്തൊക്കെ മാനസിക സംഘർഷങ്ങളാണ് ആ പ്രത്യേകമായിട്ടുള്ള ഒരു രീ സംഭവത്തിൽ അമ്മയ്ക്ക് എന്ത് ചിന്തയാണ് അല്ലെങ്കിൽ എന്ത് തോട്ട് പ്രോസസ്സാണ് വന്നത് എന്നുള്ളത് ചോദിച്ചറിഞ്ഞിട്ടാണ് നമുക്ക് എന്തുകൊണ്ട് ഈ രോഗം വന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നതും അതിന് തുല്യമായിട്ടുള്ള ഒരു മരുന്ന് സെലക്ട് ചെയ്ത് തരുന്നതും. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു ഒരു ശാസ്ത്രശാഖ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദീർഘനാളത്തെ ഗവേഷണത്തിലൂടെ ഉരുത്തിരിഞ്ഞ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ വർഷങ്ങളായിട്ട്, ഇപ്പം ഞാനൊക്കെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ചികിത്സാ രീതിയാണ് ഫോളോ ചെയ്യുന്നത്, ക്ലിനിക്കിലായാലും ഇതുപോലുള്ള ക്യാമ്പുകളിലായാലും. ഇപ്പോൾ നമുക്ക് ഇവിടെ എറണാകുളം ജില്ലയിൽ തന്നെ ചവറ സ്പെഷ്യൽ, കൂനമ്മാവുള്ള ചവറ സ്പെഷ്യൽ സ്കൂളിൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. അങ്ക അങ്കമാലി അൽഫോൺസ സദൻ സ്കൂളിൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. ഇവിടെയെല്ലാം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ക്യാമ്പുകൾ വളരെ മുടങ്ങാതെ ഏകദേശം എന്നോടൊപ്പം ഒരു പത്തിരുപത്തഞ്ചോളം ഡോക്ടർമാർ, അവരെല്ലാം വളരെ എന്താ പറയുക, സേവന തുല്യരായിട്ട് അവർ വന്ന് പുറത്തുനിന്ന്, കേരളത്തിൽ നിന്ന് മാത്രമല്ല ചെന്നൈയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും എല്ലാം ഡോക്ടർമാർ അവരുടെ കയ്യിൽ നിന്ന് തന്നെ പൈസ മുടക്കി ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ എടുത്ത് വന്ന് അവിടെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ ഈ കുട്ടികളെ അവരെ ഒരു സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുക, അവർക്ക് പരമാവധി മാറ്റം ഉണ്ടാക്കി കൊടുക്കുക. ഒരു കാര്യം നിങ്ങൾ രക്ഷിതാക്കൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കുട്ടിക്കുള്ള ഒരു പരിഹാരം അത് ഹോമിയോപ്പതിയിലുണ്ട്. അല്ലെങ്കിൽ ആ കുട്ടിയെ പരമാവധി രോഗമുക്തരാക്കുക, അല്ലെങ്കിൽ അവരെ സ്വയം പര്യാപ്തതയിലേക്ക് കൊണ്ടുവരാനുള്ള മരുന്ന് ഹോമിയോപ്പതിയിലുണ്ട്. അത് തിരഞ്ഞെടുക്കുന്നതിലാണ് ചികിത്സയുടെ വിജയം. അപ്പം അതിന് നേരത്തെ ശരത്തേട്ടൻ വയലാർ ശരത്തേട്ടൻ പറഞ്ഞ പോലെ താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞ പോലെ ഇവിടെ അതോടൊപ്പം രക്ഷിതാക്കൾക്കും പകുതി പങ്കുണ്ട്, ആ മരുന്ന് സെലക്ട് ചെയ്യുന്ന ഡോക്ടർമാർക്കും പങ്കുണ്ട്. ഞാൻ പറയുന്നത് പറഞ്ഞു വരുന്നത്, നിങ്ങൾ എത്രത്തോളം തുറന്ന കാര്യങ്ങൾ പറയുന്നോ അത്രത്തോളം കൃത്യതയോടുകൂടി നമുക്ക് മരുന്ന് നൽകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഇങ്ങനത്തെ കേസുകളിൽ നമുക്ക് ഏകദേശം ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു കേസ് സ്റ്റഡി ഉണ്ട്. അപ്പോൾ ആ കേസ് സ്റ്റഡിയിൽ ഈ അമ്മയുടെ ഗർഭാവസ്ഥയിലുള്ള കാര്യങ്ങൾ മുതൽ ചോദിക്കും ഡോക്ടർമാർ. അത് നിങ്ങൾ തുറന്ന് സംസാരിക്കുക, ഒരു മറയുമില്ലാതെ തുറന്ന് സംസാരിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള മരുന്ന് നൽകാൻ സാധിക്കുകയുള്ളൂ. എല്ലാ മാസവും ഇവിടെ ക്യാമ്പുണ്ടാവും. ഓരോ മാസത്തേക്കുള്ള മെഡിസിൻ നിങ്ങൾക്ക് സൗജന്യമായിട്ട് തരും. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ചോദിക്കാം, നമ്മൾ ഡോക്ടർമാർ ആരോട് വേണമെങ്കിലും ചോദിക്കാം. ഡോക്ടർമാരുടെ ഫോൺ നമ്പർ നിങ്ങൾക്ക് തരും. അതുപോലെ ഫോളോ അപ്പ് കൃത്യമായിട്ട് ചെയ്യുക. ഇപ്പോൾ ആദ്യത്തെ ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ച് ഒരു കാരണവശാലും നിരാശപ്പെടരുത്. കാരണം ഇതിൽ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് വീണ്ടും മെഡിസിനോ പൊട്ടൻസിയോ ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് തരേണ്ടി വരാം. അപ്പോൾ അത് കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ് ചെയ്യുന്നതിലാണ് ഈ ചികിത്സയുടെ വിജയം, അത് മനസ്സിലാക്കുക. അതുപോലെ യാതൊരുവിധ സൈഡ് എഫക്റ്റുകളോ അല്ലെ അങ്ങനെയൊന്നും തന്നെ ഇല്ല. വളരെ സേഫായിട്ടുള്ള മെഡിസിനാണ്. നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും ഈ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാം. അതുപോലെ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മെഡിസിൻ നിർത്തേണ്ട ആവശ്യമില്ല. കാരണം പല ഫിറ്റ്സൊക്കെ വരുന്ന കുട്ടികൾ ഒരുപക്ഷെ മെഡിസിൻ ഡെയിലി കഴിക്കണവരുണ്ടാവും. അതൊന്നും പെട്ടെന്ന് നിർത്ത നിർത്താനായിട്ട് ആവശ്യപ്പെടില്ല. നമ്മൾ ഹോമിയോപ്പതി മെഡിസിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് ബോധ്യമായതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ആ മെഡിസിൻ ഗ്രാജുവലി കുറച്ച് കുറച്ച് കൊണ്ട് നിർത്തേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ക്യാമ്പിനെ പറ്റി പൊതുവായിട്ട് പറയാനുള്ളത്. ഞാൻ അധികം സമയമെടുക്കുന്നില്ല. എന്തായാലും ഈ ക്യാമ്പ് ശ്രീനാരായണ ഗുരുദേവൻ്റെയും സാമുവൽ ഹാനിമാൻ്റെയും ഡോക്ടർ പ്രഫുൽ വിജയ്ക്ക് സാറിൻ്റെയും എല്ലാം അനുഗ്രഹത്തോടു കൂടി വളരെ നല്ല രീതിയിൽ പുരോഗമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.